Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസും പിന്നെ പുതിയതായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ബീഡ്സും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ് നമ്മൾ ഓണത്തിനുള്ള പ്രത്യേകം നമ്മളെടുത്തിട്ടുള്ള ഐറ്റംസാണ്. ഓക്കെ, പിന്നെ കുറച്ച് ഐറ്റംസും കൂടി നമുക്ക് എത്താനുണ്ട്. അതിനി നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ടേ എത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് ഐറ്റംസ്, പുതിയ ഐറ്റംസ് വന്നിരിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഫസ്റ്റ് വരുന്നത് ഇതുപോലെയുള്ള ബോക്സ് ടൈപ്പ് മാലകൾ. അപ്പോൾ ഇതുപോലെയുള്ള ബോക്സ് ടൈപ്പ് നെക്ലേസുകളുടെ സെറ്റുകളാണ് നമുക്ക് വന്നത്. ഇത് നമ്മുടെ പാലക്ക സെറ്റുകളാണ്. അതിൽ 3 എണ്ണം റെഡും ഒരു ഗ്രീനുമാണ് ഉള്ളത്. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ അത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. പിന്നെ ബാക്കിയുള്ള മെറ്റീരിയൽസ് ഞാൻ ഇതൊക്കെ ഒരേ ബോക്സ് വീതമുള്ളൂ എല്ലാത്തിനും. പിന്നെ കളേഴ്സും നമുക്ക് ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള മാലകളാണ്, സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ് ഇതൊക്കെ. ഇത് ഒരു മാങ്ങ ഷേപ്പിൽ വരുന്നതാണ്. ഞാനിത് കാറ്റലോഗിൽ ഇത് തുറന്നിട്ട് ഓരോന്നിൻ്റെയും എങ്ങനെയാണ് ഡിസൈൻ വരുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. ഇതിൽ നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ കാറ്റലോഗിൽ ഉണ്ടാവും, ഫോട്ടോ എടുത്തിടാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു ടൈപ്പിലുള്ള സെറ്റ് ബോക്സ് ആണ്. ഇത് കണ്ട, ഇതിനിതാ ഇങ്ങനെ ഒരു കമ്മലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലോക്കറ്റാണിത്. പിന്നെ ഇതിൻ്റെ ഒരേ ഇത് വരുന്നത് എന്താ മാംഗോ ഷേപ്പിലാണ്. ഇതെങ്ങനെയാണെന്ന് ഞാൻ ഫുള്ളായിട്ട് നോക്കിയിട്ടില്ല. നമുക്കിതിലെ ഡിസൈൻ ഒന്ന് നോക്കാം. ഇതാ ഈ ഒരു മോഡലിലാണ് നമ്മുടെ ഈ ഒരു മാല വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഞാനിത് സെറ്റ് ചെയ്തിട്ട് ഇട്ടിരിക്കുന്ന, ഞാൻ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ സെറ്റ് ചെയ്തിട്ട് ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്കത് സെലക്ട് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇതെല്ലാം ഒരേ ബോക്സ് വീതമുള്ളൂ കേട്ടോ. ആദ്യം വരുന്നവർക്കായിരിക്കും കിട്ടുക. കാറ്റലോഗിൽ റേറ്റ് ഞാൻ ഇട്ടേക്കാം. ഇന്ന് ഇട്ടിട്ടില്ല, കാറ്റലോഗിൽ ഞാൻ റേറ്റ് ഇട്ടേക്കാം. നമുക്ക് ഇന്ന് സാധനം എത്തിയിട്ട് ഞാൻ ഇപ്പോൾ അഴിച്ചു നോക്കുന്നേ ഉള്ളൂ ഓരോന്നും എന്തൊക്കെയാണെന്ന്. ഓക്കെ, അടുത്ത ബോക്സ് വരുന്നത് വേറൊരു ഐറ്റം. ഇതിൽ ഇതുപോലെ വലിയ കൊങ്കുരു സെപ്പറേറ്റ് ആയിട്ടൊരു ചെറിയ കവറിൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കമ്മൽ വരുന്നത് ഇങ്ങനെയാണ്. ഈ കമ്മലിൽ ഹാങ് ചെയ്തിടാനായിരിക്കണം ഇത്. കുറച്ച് ലെങ്ത്തിൽ കിടക്കുന്നതാണ്.
ഇതിൻ്റെ ലോക്കറ്റാണിത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇതുമ്മലൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്ത് ഇടുന്നതാവും. അടിപൊളി വൈറ്റ്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഡിസൈൻ നമുക്ക് നോക്കി നോക്കാം. ദാ ഇതുപോലെ ഒരു ഡിസൈനാണ്. ഇതുപോലെ ആ ഒരു ബീഡ് ഇവിടെയാണ് കോർത്തിടുന്നത്. പിന്നെ ചെറിയ കുങ്കുരൂസും ഉണ്ട്, അത് ദാ ഈ രണ്ടറ്റത്തും പിന്നെയാണ് വരുന്നത്. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് വൈറ്റ് കളറിലാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനും ഇതിലുണ്ട്. ഒക്കെ ഒരേ പീസ് വീതമുള്ളേ. അപ്പോൾ ആദ്യം വരുന്നവർക്കായിരിക്കും നമുക്കിത് കൊടുക്കാൻ പറ്റുക. അടുത്തതും നേരത്തെ കാണിച്ച അതേ ടൈപ്പിൽ തന്നെ വരുന്നതാണ്, പക്ഷെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. നേരത്തെ കാണിച്ചതിലൊരു മാംഗോ ഷേപ്പ് ആയിരുന്നെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ഷേപ്പാണ്. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി. അതിൻ്റെ ഫോട്ടോ നോക്കാം. ഓക്കെ, ഇതാ ഇത് നമുക്ക് ഫോട്ടോയിൽ മിക്സഡ് കളറായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ മിക്സഡ് കളറായിട്ട് നമുക്ക് കിട്ടുന്നില്ല, ഇങ്ങനെ ഒറ്റ ഒറ്റ കളറുകളായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പ്, ഈ ഒരു ഇതിലാണ് ഈ ടൈപ്പ് മാല വരുന്നത്. അടിപൊളി. അടുത്ത മോഡലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. പാലക്കയുടെ പോലെ തന്നെ നമ്മൾ വേറെ ഇത് ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുന്നതാണ്. ഇത്ര നേരം കണ്ട പോലെ തന്നെയുള്ള ഡിസൈൻ തന്നെയാണ്. ഇതിലും ഇതേപോലെ കുങ്കുരും ഹാങ്ങിങ്സ് ഒക്കെ വേറെ കുങ്കുരല്ല, ഷുഗർ ബീഡ്സ് ആണത്. അതിൻ്റെ ഹാങ്ങിങ്സും ഒക്കെ വേറെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് അടിപൊളി. ഇങ്ങനെയാണ് സ്റ്റഡ് വരുന്നുണ്ട്. ഇതിൻ്റെ ഓരോ പെറ്റൽ, അതായത് ഓരോ ബീഡും വരുന്നത് ഇതാ ഈ ഒരു ഷേപ്പിലാണ്. വളരെ നന്നായിട്ടുണ്ട് കാണാനായിട്ട്. ഇത് സെറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത് സെറ്റ് ചെയ്ത ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ ബീഡ്സ് ഒക്കെ ഇട്ടിട്ട് ലെങ്ത് കൂട്ടി ഷോർട്ട് ചെയിനായിട്ട് മറ്റേ സാരിക്കൊക്കെ പറ്റിയ രീതിയിലും നമുക്ക് ഇടാൻ പറ്റും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തത് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. നേരത്തെ നമ്മൾ കാണിച്ച പോലെ ഡിസൈൻ വരുന്ന ബ്ലൂ ഷെയ്ഡിലുള്ളത്.
ഇതിൻ്റെ പെറ്റൽസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിലിങ്ങനെ ഒരു ബാക്ക് ചെയിനൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു മോഡലിലാണ് ഈ മാല വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബോക്സ് ടൈപ്പ് മാലയുടെ സെറ്റ്. ഒരു പാലക്കയുടെ റെഡ് 3 ബോക്സും ഗ്രീൻ ഒരു ബോക്സും പിന്നെ ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള വേറെ ഒരു 5 ടൈപ്പ് ബോക്സ് ടൈപ്പ് മാലകളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മുടെ 2 ഹോൾ കുന്തൻസ് ആണ്. 2 ഹോൾ കുന്തൻസ് നമുക്ക് കളേഴ്സ് കുറച്ചേ ഉള്ളൂ. ഇതാ ഗ്രീന് 2 പീസ്, പിന്നെ റെഡ്, പിന്നെ ഇതൊരു ഓറഞ്ച്, ഡാർക്ക് ഓറഞ്ച് കളറാണ്. കണ്ടാൽ റെഡ് പോലെ തോന്നി. ഇത് റെഡാണേ. ഇങ്ങനെ ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ഇതാ ഇതിൽ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് റെഡാണ്. ഇതൊരു ഡാർക്ക് ഓറഞ്ച്, കണ്ടാൽ റെഡ് പോലെ തോന്നിക്കും. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതും വളരെ കുറച്ച് തന്നെ ഉള്ളൂ. റെഡാണിത്. ഇതൊരു പിങ്ക് കളറാണ്. പിന്നെ ഇത് നമ്മുടെ അടുത്ത് മുമ്പുണ്ടായിരുന്ന റെയിൻബോ ഷെയ്ഡിൽ വരുന്നതാണ്. അത്രയാണ് നമ്മുടെ അടുത്തുള്ള 2 ഹോൾ കുന്തൻസ്. പിന്നെ വരുന്നത് ബെൻഡ് ട്യൂബ് ഉണ്ട്. പിന്നെ നമുക്ക് പുതിയത് വന്നത് അതേപോലെ ഫിഷ് ഹുക്ക്, അതേപോലെ ബീഡി ക്യാപ്പ്. പിന്നെ വന്നിട്ടുള്ളതാണ് ചോക്കർ സ്റ്റോൺസ്. ബ്ലാക്ക് ഉണ്ട്, ഒരു നല്ലൊരു violet, dark violet colour, blue, green, red, ഇങ്ങനെ ഇത്രയും കളേഴ്സാണ് നമുക്കുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് അല്ലേ? ഞാൻ കാറ്റലോഗ് ചെയ്തേക്കാം. പിന്നെ അതുപോലെ നമ്മുടെ പാലക്കയുടെ ഇതേപോലെയുള്ള ലീഫ് ലോക്കറ്റ് കണ്ടോ, റെഡ് കളറേ ഉള്ളൂ, ഗ്രീന് കിട്ടിയിട്ടില്ല, വേറെ കളേഴ്സൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് റെഡ് കളറാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബീഡി ക്യാപ്പ് ഏറ്റവും ചെറിയ സൈസ് നമ്പർ 1 ബീഡി ക്യാപ്പ്. പിന്നെ ഫ്യൂസ്റ്റർ നമുക്ക് തീർന്നിരിക്കുകയായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, കുറേശ്ശെ എടുത്തിട്ടുള്ളൂ നമ്മൾ. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഈ ബീഡ്സ് കോർക്കുന്ന ഈ ഒരു സൂചി, നീഡിൽ, ബീഡ്സ് കോർക്കുന്ന ഈ ഒരു നീഡിൽ, അതുപോലെ തന്നെ ദാ ജിമിക്കി മോൾഡുകൾ, ഗോൾഡൻ കളറിലുള്ള ജിമിക്കി മോൾഡുകൾ ഇതും വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ മെസ്സേജ് ചെയ്യാം. അതുപോലെ ഒരുപാട് പേര് കട്ടറും പ്ലെയറൊക്കെ ചോദിച്ചിരുന്നു. ഇത് സാധാരണ ടൈപ്പ് പ്ലെയറാണ് ഇത്, കട്ടറല്ല. കട്ടർ നമ്മൾ ചെറിയ കട്ടർ എടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് ഭയങ്കര കംപ്ലൈൻറ്റ് കൂടുതലായതുകൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് വലിയ ടൈപ്പ് കട്ടറാണ്, കുറച്ചും കൂടി ലാസ്റ്റ് ചെയ്യും, നല്ല കനമുള്ള നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കട്ടറാണ്. ഇതിന് റേറ്റ് കൂടുതലാണ്. ഞാനിതൊരു പീസ് എടുത്തിട്ടുള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓർഡർ നെക്സ്റ്റ് വീക്കിൽ വരും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തി തരാം. ഓക്കെ. പിന്നെ വരുന്നത് ബാംഗിൾ ബേസ് ആണ്. ഇത് ഇതാ ഇതുപോലെ സിംഗിളായിട്ട് വരുന്നതാണ് ഈ ബാംഗിൾ ബേസ്. നമുക്ക് ലെയറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കുന്തൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ വളയാണിത്. നമ്മളിത് കാണിച്ചു തരാം എങ്ങനെ ചെയ്യണേന്ന്. അതുപോലെ ഈ ഒരു ഡിസൈനിലും വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചായിട്ടാണ് ഇതുപോലെ ബീഡ്സ്. ഇതൊരു ക്രാക്കിൾ ഇഫക്റ്റ് വരുന്ന ബീഡാണ്, ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയത് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റാണ്. അതുപോലെ ഈ ഒരു ബീഡ്, ഇത് ലെയറായിട്ടാണ് കൊടുക്കണത്. ഇതും ഒരുപാട് പേര് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരേ ലെയറായിട്ടാണ് കൊടുക്കുക. ഒരു ലെയറിന് ഏകദേശം ഒരു 25-30 രൂപയോളം വരുന്നുണ്ട്. ഞാൻ ശരിക്കും റേറ്റ് കാറ്റലോഗ് ചെയ്യാൻ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, നോക്കിയിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ ഏകദേശം ആ ഒരു റേറ്റ് വരുന്നുണ്ട് കേട്ടോ, 25-30 അതിൻ്റെ ഇടയിലുള്ള ഒരു റേറ്റ് ആയിരിക്കും ഒരു ലെയറിന് വരിക. എനിക്ക് നോക്കിയിട്ട് വേണം പറയാനായിട്ട്. ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതും റീസ്റ്റോക്ക് ചെയ്തിട്ട് അതും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെയുള്ള ഇത് ഈ ഫിഷ് വയർ പോലെ തന്നെ വയറാണ്, ജ്വല്ലറി മേക്കിങ്ങിന് യൂസ് ചെയ്യണതാണെന്നാണ് പറഞ്ഞത്. ഇതാ ഇതിനധികം റേറ്റ് ഇല്ല, ചെറിയ ചെറിയ റോളുകളാണ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു വയറ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്ന സ്റ്റോൺസ് ആണ്. നമ്മുടെ അടുത്ത് കുറച്ചെത്തിയിട്ടുണ്ട്. വളയിലും ഇതിലൊക്കെ ഒട്ടിച്ചു കൊടുക്കാൻ പറ്റിയ സ്റ്റോൺസ് ആണ്. പിന്നെ ഈ ഒരു ബീഡ്, ഇത് ഒപ്പാക്കിൽ പെട്ട പോലത്തെ ഒരു ബീഡാണ്. ഇത് നമ്മൾ ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു തീമിനനുസരിച്ചിട്ടൊക്കെ എടുത്തതാണത്. കളറ് പോവില്ല, ഈ ഒരു ബീഡ് കളറ് പോകില്ല എന്ന് പറഞ്ഞത്. നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു ബീഡാണ്. ഹെയർ ബാൻഡും അതേപോലെ മാലയൊക്കെ ഉണ്ടാക്കാം, വെയ്റ്റ്ലെസ് ആണിത്.
പിന്നെ നമുക്ക് വന്നിരിക്കുന്നതാണ് ഗ്ലാസ് ടൈപ്പിലുള്ള ഇതേപോലത്തെ റൗണ്ട് ബീഡ്. ഇതിൻ്റെ കളർ ബീഡ്സ് നമ്മൾ മുമ്പ് എടുത്തിരുന്നു, വലുതും ചെറുതൊക്കെ എടുത്തിരുന്നു. ഇത് ഇപ്പോൾ വൈറ്റ് മാത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതും നല്ലൊരു ഷൈനിങ് എഫക്റ്റ് ഉള്ള നല്ലൊരു ബീഡാണ്, ബ്രേസ്ലെറ്റ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റിയത്. ഇതിൻ്റെ കളറൊന്നും പോകുന്നില്ല. നമ്മളിത് മുമ്പ് എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ വേറെ കളേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ച ഈ ഒരു ടൈപ്പിൻ്റെ, ഇതൊരു 4 mm ആണെന്ന് തോന്നുന്നു, 4 mm 5 mm. ഇത് ഒരു 8 mm ആണ്. പിന്നെ ദാ ഇത് ക്രിസ്റ്റൽ ബീഡ് പോലെ, ഒപ്പാക് ക്രിസ്റ്റൽ പോലത്തെ ബീഡാണ്. ഇതും കളറൊന്നും പോകില്ല, നല്ല ഷൈനിങ് എഫക്റ്റ് ഉള്ള നല്ല ബീഡാണ്. ക്രിസ്റ്റൽ ബീഡ് തന്നെ, വൈറ്റ്, ഒരു ഓഫ് വൈറ്റ് കളറാണ്. ഇതൊരു 4 mm ആണെന്ന് തോന്നുന്നു, 4 mm അല്ലെങ്കിൽ 5 mm. പിന്നെ വരുന്നത് ഇതാ ഈ ബ്ലാക്ക് കളറിലുള്ള മറ്റേ ബൈക്കോൺ ഷേപ്പല്ല, ടയർ ഷേപ്പിലുള്ള ഈ ഒരു ചെറിയ ക്രിസ്റ്റൽ ബീഡ്. ഇത് 2 mm ആണ്. തീരെ ചെറിയതാണ്. പാദസരമൊക്കെ ഉണ്ടാക്കാം, ചെറിയ കുട്ടികൾക്ക് കൈ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാം, അങ്ങനെ തീരെ ചെറിയ ബീഡാണ്. പിന്നെ നമുക്ക് വരുന്നത് ഒരുപാട് പേര് ചോദിക്കാറുള്ള ഐറ്റാണ് ബീഡ് പിക്കർ. ഇതിൻ്റെ യൂസേജ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് ഒന്നുമില്ല, നമുക്കിതിങ്ങനെ ഇതൊരു ഈ ഒരു സിലിക്കോണിൻ്റെ ഒരു ഈ മോൾഡിൽ നമ്മൾ ഇതിൻ്റെ അറ്റത്തുനിന്ന് ഇങ്ങനെ എടുത്തിട്ട് ബീഡ്സ് കുത്തി നമുക്ക് ആവശ്യമുള്ളിടത്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യാം. വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതും നമുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബീഡ്സ് വെക്കുന്നതിനുള്ള ഈ ഒരു ഇതും നിങ്ങൾക്കറിയായിരിക്കും. ഇതാ ഇതും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ജാസ്മിൻ ബഡ്സ്, അതുപോലെ ഒരുപാട് പേര് ചോദിച്ചതാണ് white crystal bead വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ദാ ഈ ഒരു ഇതും ടയർ ഷേപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതാ നമ്മൾ ഓരോ മാലയായിട്ടാണ് കൊടുക്കണത്. പിന്നെ കോമ്പ്. പിന്നെ ദാ ഇതൊരു പുതിയൊരു ടൈപ്പ് ഒരു വീൽ ഷേപ്പിലുള്ള ബീഡ്, പേസ്റ്റൽ ബീഡാണ്. പിന്നെ നേരത്തെ നമ്മൾ കാണിച്ച ക്രാക്കിൾ എഫക്റ്റിലുള്ള ബീഡ്സ്, ഇത് മിക്സഡ് കളറായിരുന്നു. അതിൻ്റെ വേറെ വേറെ ഷെയ്ഡ്സുകൾ, ഇതൊക്കെ കുറേശ്ശേ ഉള്ളൂ. പിന്നെ നമ്മുടെ സോൾഡറിങ് അയൺ, പിന്നെ അതേപോലെ 110 ml glue.
അതുപോലെ സിൽവർ കളർ, സിൽവറിലെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ്. ഗോൾഡൻ ആയിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്, ഇപ്പോൾ സിൽവറും. പിന്നെ നമുക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത്. ബ്ലൂ കളറല്ല, ഇതൊരു പീകോക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ബ്ലൂ അല്ല, വീഡിയോയിൽ കാണുന്ന കളറല്ല നമുക്കിത് വരുന്നത്. ഇത് നമുക്ക് കമ്മലും മാലയൊക്കെ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊരു പർപ്പിൾ കളറ്, നല്ല അടിപൊളിയാണ്. ഇത് ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റംസ്. ഇതിൽ എന്തെങ്കിലും പിന്നെ നമ്മുടെ മെമ്മറി വയർ ഗോൾഡൻ ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം നമ്മുടെ സിൽവർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഐറ്റംസ്. അപ്പോൾ ഇതിലേതെങ്കിലും മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഒക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.